sabarimala യിലെ വെർച്വൽ ക്യൂ ബുക്കിംഗിൽ അപ്രഖ്യാപിത നിയന്ത്രണം എന്നൊരു പരാതി വന്നിരിക്കുന്നത്. പത്തൊൻപത് ഇരുപത് തീയതികളിൽ ഓൺലൈൻ ബുക്കിംഗ് നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ആരോപണം. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിനാലാണ് നിയന്ത്രണം എന്നതാണ് ഹിന്ദു സംഘടനകളുടെ ആക്ഷേപം. അവരുടെ പരാതി എന്ത് എന്നത് കേൾക്കാം.
sabarimala യുടെ വികസനത്തിന്റെ പേര് പറഞ്ഞ് ഈ മാസം ഇരുപതാം തീയതി പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നിക്ഷേപ സമാഹരണ യജ്ഞം, അതിന്റെ ഭാഗമായിട്ട് കന്നിമാസ പൂജകൾക്കായി sabarimala യിലേക്ക് എത്തിച്ചേരുന്ന സാധാരണ അയ്യപ്പ ഭക്തന്മാർക്കുള്ള വെർച്വൽ ക്യൂ നിഷേധിച്ചുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും വി ഐ പി ഭക്തർക്കായി ദർശന സൗകര്യവും അവിടെ താമസ സൗകര്യവും ഒക്കെ ഒരുക്കുന്നത്. ഈ നടപടി അത്യന്തം പ്രതിഷേധാർഹമാണ്. ഇതിനെ എതിരെ കോടതിയെ സമീപിക്കുവാനാണ് ആചാര സംരക്ഷണ സമിതി അടക്കമുള്ള ഹിന്ദു സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല എന്നതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി. ജയശങ്കർ, ഇനിയിപ്പോൾ കോടതിയുടെ ഉത്തരവിൽ ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകാമെന്ന് പറയുന്ന കോടതി ഉത്തരവിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം സാധാരണക്കാരനായ ഒരു ഭക്തന് പോലും അസൗകര്യം നേരിടാൻ നേരിടരുത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ എന്നുള്ളതാണ്. ഇപ്പോൾ കന്നിമാസ പൂജകൾക്ക് വേണ്ടി വരുന്ന ഭക്തർക്കിത് ആഗോള അയ്യപ്പ സംഗമം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നതാണ് ഇവരുടെ പരാതി. ഈ കോടതി ഉത്തരവ് കൂടി ഇങ്ങനെ വരു നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗൗരവത്തിലുള്ളതാണ് ഈ പരാതി. എന്താണതിൽ ഇനിയിപ്പോൾ ദേവസ്വം ബോർഡ് കുറച്ചുകൂടി ഗൗരവത്തോടെ ഈ വിഷയത്തെ കാണുമെന്ന് നമ്മൾ കരുതണമോ?
അതായത് അനുജ, ഈ കന്നിമാസ പൂജകൾക്കായി sabarimala നട തുറക്കുന്ന ഘട്ടത്തിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ആ സമയത്ത് പത്തൊൻപത് ഇരുപത് തീയതികളിൽ ഈ ഭക്തർക്ക് വെർച്വൽ ക്യൂ ബുക്കിങ്ങിനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു എന്നൊരു ആക്ഷേപമാണ് ഹൈന്ദവ സംഘടനകൾ ഉന്നയിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഭക്തർ ഏതെങ്കിലും തരത്തിൽ പമ്പയിലോ മറ്റെവിടെങ്കിലോ തടയുന്ന സാഹചര്യം ഉണ്ടായാൽ ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്കും ഈ ആചാര സംരക്ഷണ സമിതി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ പദ്ധതി ഇടുന്നുണ്ട്. ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അത്തരം നിയന്ത്രണങ്ങളൊന്നുമില്ല, ഭക്തർക്ക് തൊഴാൻ ഉള്ളൊരു അവസരം സാധാരണ പോലെ ഒരുക്കി നൽകുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. പക്ഷേ അത്തരമൊരു അപ്രഖ്യാപിത നിയന്ത്രണം വിലക്കുണ്ടെന്ന് ഈ ഹൈന്ദവ സംഘടനകൾ പറയുന്നു. അവരിതിന് ചൂണ്ടിക്കാണിക്കുന്നത് ഈ ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉൾപ്പെടെ സാധ്യമാകുന്നില്ല എന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. എന്തായാലും ഹൈക്കോടതി ഉൾപ്പെടെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് സാധാരണ ഭക്തരെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ വേണം ഇരുപതാം തീയതി ആഗോള അയ്യപ്പ സംഗമം നടത്തണമെന്ന ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ പക്കൽ നിന്ന് വന്ന സാഹചര്യത്തിൽ ഇനി എന്തായാലും ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി ദേവസ്വം ബോർഡ് പരിശോധിക്കുകയും അതിന് പരിഹാരം കാണുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഹൈക്കോടതി വിഷയത്തിൽ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയ സാഹചര്യത്തിൽ ഈ ഹൈന്ദവ സംഘടനകൾക്ക് ഇനി പ്രത്യേക ഹർജിയുമായി കോടതിയിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. കാരണം ഹൈ ഹൈക്കോടതിയിൽ നിന്ന് അത്ര മാത്രം സൂക്ഷ്മമായൊരു വിലയിരുത്തൽ നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു. സാധാരണ ഭക്തരെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ ദേവസ്വം ബോർഡിന് സ്വന്തം ഉത്തരവാദിത്തത്തിൽ പരിപാടികളുമായി മുന്നോട്ട് പോകാനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്തൊൻപത് ഇരുപത് തീയതികളിൽ ഹൈന്ദവ സംഘടനകൾ ഉന്നയിക്കുന്ന പോലെ ഒരു നിയന്ത്രണത്തിനുള്ള സാധ്യത ഇല്ല. അത്തരമൊരു സാധ്യത ഉണ്ടായാൽ വീണ്ടും ദേവസ്വം ബോർഡ് ബെഞ്ചിന് മുകളിൽ മുന്നിൽ ഈ ഒരു വിഷയം വരും. അന്ന് കൂടുതൽ സർക്കാരും ദേവസ്വം ബോർഡൊക്കെ പ്രതിരോധത്തിലാവുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പത്തൊൻപത് ഇരുപത് തീയതികളിൽ സാധാരണ പോലെ തന്നെ എല്ലാ ഭക്തർക്കും ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കാനുള്ള ഒരു ശ്രമമായിരിക്കും കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അനുജ.
അതാണ് നിയന്ത്രണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. പക്ഷേ അങ്ങനെ ഒരു പരാതി ഹിന്ദു സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്.